സീറ്റ് ഒഴിവുണ്ടെങ്കിൽ K S R T C super ഫാസ്റ്റിന് ധൈര്യമായി കൈകാണിക്കാം. സ്റ്റോപ്പ് ഇല്ലെങ്കിലും ഏത് സമയത്താലും ബസ് നിർത്തും. ഒഴിഞ്ഞ സീറ്റുകളുമായി ഇനി സൂപ്പർ ക്ലാസ് ബസ്സുകൾ യാത്ര ചെയ്യേണ്ടതില്ല എന്നാണ് ജീവനക്കാർക്കുള്ള നിർദ്ദേശം. സീറ്റ് ഒഴിവുണ്ടെങ്കിലും പ്രധാന സ്റ്റോപ്പുകളിൽ മാത്രമായിരുന്നു ഇപ്പോൾ സൂപ്പർ ക്ലാസ് ബസ്സുകൾ നിർത്തിയിരുന്നത്. സ്റ്റോപ്പുകളില്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ പാലിച്ചു വേണം വാഹനം നിർത്തേണ്ടതെന്നും ഡ്രൈവർമാർക്കുള്ള കർശന നിർദ്ദേശത്തിൽ പറയുന്നു. യാത്രക്കാർ കുറഞ്ഞ പശ്ചാത്തലത്തിലാണ് K S R T C പരിഷ്കരണത്തിന് മുതിരുന്നത്. വഴിയിൽ നിന്ന് കൈകാണിക്കുന്ന യാത്രക്കാരൻ അന്നദാതാവാണെന്ന കാര്യം ഓർക്കണമെന്ന് ജീവനക്കാർക്ക് നൽകിയ സന്ദേശത്തിൽ സി എം ടി പ്രമോദ് ശങ്കർ ഓർമ്മിപ്പിച്ചു. സ്റ്റേഷനുകളിൽ നിന്ന് ബസ് നീങ്ങിത്തുടങ്ങുമ്പോൾ യാത്രക്കാരൻ കൈകാണിച്ചാൽ ബസ് നിർത്തിക്കൊടുക്കണം. സ്ത്രീ യാത്രികർക്ക് രാത്രി ബസ്സുകളിൽ നൽകുന്ന സ്റ്റോപ്പ് ഇളവ് തുടരും. രാത്രി എട്ടിനും രാവിലെ ആറിനും ഇടയ്ക്ക് ആവശ്യപ്പെടുന്നിടത്ത് നിർത്തിക്കൊടുക്കും. ഡ്യൂട്ടിക്കിടയിലെ മദ്യപാനം ഒഴിവാക്കാൻ നിലവിലുള്ള ബ്രീത്ത് അനലൈസർ പരിശോധന കർശനമാക്കും. ഇപ്പോൾ സംശയമുള്ളവരെ മാത്രമാണ് പരിശോധിക്കുന്നത്. ഇതിന് പകരം സ്ത്രീകൾ ഒഴികെയുള്ള ഡ്രൈവർ, കണ്ടക്ടർ ജീവനക്കാർക്ക് ഡ്യൂട്ടി തുടങ്ങും മുമ്പ് പരിശോധന നടത്തും. ദീർഘദൂര ബസ്സുകൾ യാത്രാവേളയിൽ ഭക്ഷണം കഴിക്കാനായി നിർത്തുന്ന ഹോട്ടലുകളുടെ പട്ടിക മുൻകൂർ പ്രസിദ്ധീകരിക്കും. വൃത്തിയുള്ളതും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ശുചിമുറികളുള്ളതുമായ ഹോട്ടലുകളിൽ മാത്രമേ സ്റ്റോപ്പ് അനുവദിക്കൂ. ഇത് പാലിക്കാത്ത പതിമൂന്ന് ഹോട്ടലുകളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. അതിനിടെ വേനലവധി ആഘോഷമാക്കാൻ ജില്ലയിലെ എല്ലാ ഡിപ്പോകളിൽ നിന്നും K S R T C ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നു. ചെലവ് കുറഞ്ഞ രീതിയിൽ താമസ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു ദിവസ പാക്കേജ് മുതൽ നാല് നാൾ നീളുന്ന ട്രിപ്പുകൾ വരെ ഈ പാക്കേജിലുണ്ട്. ഭക്ഷണ ചാർജ് ഉൾപ്പെടുത്തിയും അല്ലാതെയും കുറഞ്ഞ നിരക്കുകളാണ് ബഡ്ജറ്റ് യാത്രകൾക്കുള്ളത്. ഗവി, മാമലക്കണ്ടം, മാങ്കുളം, ആനക്കുളം വഴിയുള്ള കാനനയാത്ര, പൊന്മുടി, തെന്മല, മലക്കപ്പാറ, ചതുരംഗപ്പാറ, മറയൂർ, കാന്തല്ലൂർ, മൂന്നാർ, വയനാട്, രാമക്കൽമേട്, വണ്ടർല, നെല്ലിയാമ്പതി തുടങ്ങിയ ഉല്ലാസയാത്രകൾ, ആഡംബര കപ്പലിൽ അറബിക്കടലിലൂടെ അസ്തമയ സൂര്യനെ കണ്ട് വിവിധങ്ങളായ കലാപരിപാടികളുമായി അഞ്ചു മണിക്കൂർ സാഗരറാണി, കൊച്ചി കായലിലൂടെയുള്ള യാത്രകൾ, ഒപ്പം കേരളത്തിലെയും പുറത്തെയും വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകളും ഈ അവധിക്കാലത്തുണ്ട്. അതിനിടെ ദീർഘദൂരപാതകളും പുതിയ ബസ്സുകളും അനുവദിക്കുന്നതിൽ സ്വിഫ്റ്റിനുള്ള മുൻഗണന അവസാനിപ്പിക്കും. ജീവനക്കാരുടെ യൂണിഫോമിലും സർവീസ് നടത്തിപ്പിലുമൊക്കെ മാറ്റമുണ്ടാകും. ദീർഘദൂര ബസ്സുകളുടെ ഓൺലൈൻ ബുക്കിംഗ് പഴയപടി കെ എസ് ആർ ടി സിക്ക് കൈമാറും. സ്വിഫ്റ്റിലെ ജീവനക്കാരെ K S R T C ബസ്സുകളിൽ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ട്. സിറ്റി സർക്കുലർ ഇ ബസ്സുകൾക്ക് പിന്നാലെ സ്വിഫ്റ്റിന്റെ നടത്തിപ്പിലും കാര്യമായ അഴിച്ചുപണിക്കാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒരുങ്ങുന്നത്. കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടിയാണെന്ന് അവകാശപ്പെടുമ്പോഴും മുൻഗാമി ആന്റണി രാജു ചെയ്തതെല്ലാം പുനഃപരിശോധിക്കുന്ന നയത്തിന്റെ ഭാഗമാണ് അഴിച്ചുപണിയെന്നും ആക്ഷേപമുണ്ട്. K S R T C management ലാഭകരമെന്ന് വിശേഷിപ്പിച്ച പദ്ധതികളാണ് മന്ത്രി മാറിയതോടെ നഷ്ടപ്പട്ടികയിലേക്ക് ഇടം പിടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് സ്വിഫ്റ്റ് തുടങ്ങിയത്. കെ എസ് ആർ ടി സിക്ക് കുറഞ്ഞ ചെലവിൽ ബസ്സും ജീവനക്കാരെയും വാടകയ്ക്ക് നൽകുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണിത്. ഇതിനെ കെ എസ് ആർ ടി സിയിലേക്ക് ലയിപ്പിക്കണമെങ്കിൽ ഇടതുമുന്നണിയുടെ അനുമതി വേണ്ടിവരുമെന്നതിനാൽ തൽക്കാലം പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തി വഴിയൊരുക്കാനാണ് നീക്കം. ജില്ലാ ഓഫീസുകളുടെയും വർക്ക്ഷോപ്പുകളുടെയും ഏകീകരണം കഴിഞ്ഞയാഴ്ച പിൻവലിച്ചിരുന്നു. അടുത്ത ബാച്ച് ഡീസൽ ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് നൽകാനാണ് ധാരണ.
ഇതിലൂടെ തൊഴിലാളി സംഘടനകളുടെ പിന്തുണയും മന്ത്രി ഉറപ്പാക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിയിലെ സേവന വേതന വ്യവസ്ഥകളിൽ ദീർഘദൂര ബസ്സുകൾ ഓടിക്കുമ്പോൾ പ്രവർത്തന ചെലവ് കൂടും. ഇതൊഴിവാക്കാൻ കരാർ ജീവനക്കാരെയാണ് സ്വിഫ്റ്റിൽ നിയോഗിച്ചിട്ടുള്ളത്. ബസ്സുകളുടെ അറ്റകുറ്റപ്പണിക്ക് നിർമ്മാതാവിന് തന്നെ കരാർ നൽകുക വഴി ചിലവ് കുറയ്ക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടിൽ ലാഭത്തിലുള്ള ഏക പൊതുമേഖലാ ഗതാഗത സംവിധാനമായി സ്വിഫ്റ്റ് ഇടം പിടിക്കുകയും ചെയ്തു. News desk Keralakaumudi.